നമ്മൾ എടപ്പാളുകാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒന്നാണ് ടൗണിൽ തന്നെ സ്റ്റീക്സും ബർഗേഴ്സും പിസയൊക്കെ കിട്ടുന്ന നല്ലൊരു ambience ഒക്കെ ഉള്ള ഒരു cafe, ശരിയല്ലേ? എല്ലാവർക്കും അഫോർഡ് ചെയ്യാവുന്ന വൈഡ് ആയിട്ടുള്ള ഒരു മെനു ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആദ്യം തന്നെ നമ്മൾ ട്രൈ ചെയ്തത് ബർഗേഴ്സ് ആണ്. Juicy Lucy beef burger and smash burger. നല്ല ഹെവി ബർഗേഴ്സ് ആണ്. പാറ്റി ഒക്കെ അടിപൊളിയാണ്. ബണ്ണാണെങ്കിലും ഭയങ്കര ഫ്ലഫിയാണ്. അതുകൊണ്ട് കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ കഴിച്ചത് ഡൈനാമൈറ്റ് ചിക്കൻ ഫ്രൈസ് ആണ്. ഇതിന്റെ മേലത്തെ സോസ് ഒക്കെ അടിപൊളിയാണ്. അതിനൊപ്പം നല്ല ക്രിസ്പി ഫ്രൈസും ചിക്കനൊക്കെ ആകുമ്പോൾ സെറ്റ് ടേസ്റ്റ് ആണ്. ലോഡഡ് ഫ്രൈസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്തു. ഇതാണ് ഇവിടുത്തെ ടാക്കോഡല്ല. ക്രിസ്പി ഔട്ടർ ആണ് വരുന്നത്. ഫില്ലിംഗ്സ് ആയിട്ട് ചിക്കനും ഇവരുടെ സ്പെഷ്യൽ സോസ് ഒക്കെയാണ്. കൂടെ ഒരു സ്വീറ്റ് ഡിപ്പും ഉണ്ട്. പിന്നെ ഞങ്ങൾ ചിക്കൻ സ്റ്റേക്ക് ട്രൈ ചെയ്തു. നല്ല ജ്യൂസി ആണ്. സ്റ്റേക്കിന്റെ മേലത്തെ ഈ സ്പെഷ്യൽ സോസും ഗാർലിക് റൈസ് ഒക്കെ അടിപൊളി കോമ്പിനേഷൻ ആണ്. മാത്രമല്ല, ഇവരുടെ പ്ലേറ്റിംഗ് ആണെങ്കിലും എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. സിഗർ സാലഡ് ആണ് പിന്നെ കഴിച്ചത്. നല്ല ഫ്രഷ് ലീവ്സും ചിക്കൻ ഒക്കെ ആയിട്ട് നൈസ് ആണ്. സ്വീറ്റ് ആയിട്ട് ഞങ്ങൾ കഴിച്ചത് ലോട്ടസ് ബിസ്കോഫ് പാൻ കേക്ക്സ് ആണ്. നൈസ് ആയിരുന്നു. നല്ല ഫ്ലഫി ആയിട്ടുള്ള ബേസ് ഒക്കെയാണ് വരുന്നത്. ഡ്രിങ്ക്സ് ആയിട്ട് കിവി പാഷൻ ഫ്രൂട്ട് മോയിത്തോസ് കുടിച്ചിരുന്നു. പിന്നെ ഫിഗ് ആൻഡ് ഹണി ഷേക്കും ഓറിയോ സ്ട്രോബെറി മിൽക്ക് ഷേക്കും. ഓറിയോ ഷേക്ക് കുടിക്കുമ്പോൾ ഒരു ചോക്ലേറ്റിന്റെ ടേസ്റ്റ് ആണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നെന്നുണ്ടെങ്കിലും കുടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മാജിക്കൽ ടേസ്റ്റ് ആയിരുന്നു. ഇത് നിങ്ങൾ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഡ്രിങ്ക് ആണ്. അപ്പൊ നമ്മുടെ സ്പോട്ട് വരുന്നത് Edappal Pattambi റോഡിൽ പി ജി അക്കാദമിക്ക് പോകുന്ന റോഡിലുള്ള cub cafe തന്നെയാണ്. ഇവരിപ്പോ അപ്സ്റ്റേഴ്സിലേക്ക് കൂടെ ഇവരുടെ സീറ്റിംഗ് എക്സ്റ്റെൻഡ് ചെയ്തേക്കാണ്. അഫോർഡബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റി ഫുഡും good ആംബിയൻസും ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും cub cafe visit ചെയ്യാം.